വ്യാപാര രംഗത്തെ മികവിന് മുഹമ്മദ് ഷെരീഫ് കാവും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, യൂത്ത് വിംഗ് ആൻഡ് വനിതാ വിംഗ് സംയുക്ത ആദരവ്. അരീക്കോട്ടെ മെറ്റൽസ് ആൻഡ് ക്രോക്കറി മേഖലയിൽ 2 പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി ഉപഭോക്താക്കളുടെ മനം നിറഞ്ഞ സേവനം നൽകി വരുന്ന വ്യാപാര കേന്ദ്രമാണ് ന്യൂ കിച്ചൺ വേൾഡ് അരീക്കോട്. ഉപഭോക്താക്കൾ കിച്ചൺ വേൾഡിനെ വരവേറ്റതോടെ കൂടുതൽ സൗകര്യമൊരുക്കി പോസ്റ്റ് ഓഫീസ് റോഡിൽ ന്യൂ കിച്ചൺ വേൾഡ് കലം എന്ന സ്ഥാപനവും ആരംഭിച്ചു. സഹോദരന്മാരായ മുഹമ്മദ് ഹനീഫ മുണ്ടക്കപറമ്പൻ, മുഹമ്മദ് ഷെരീഫ് കാവുങ്ങൽ എന്നിവർ മാനേജിംഗ് ഡയറക്ടർമാരായ സ്ഥാപനം ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം നൽകിയതിനും വ്യാപാര രംഗത്തെ വളർച്ചയ്ക്കുമാണ് മുഹമ്മദ് ഷെരീഫ് കാവുങ്ങൽ EXCELLENCY AWARD പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2008-ൽ ന്യൂ കിച്ചൺ വേൾഡ് എന്ന പേരിൽ അരീക്കോട് തുടങ്ങിയ സ്ഥാപനം പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ഇന്ന് കലം എന്ന പേരിൽ മൂന്ന് നിലയിൽ 3500 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള സ്ഥാപനവും പുതുശ്ശേരിയിൽ സഹോദര സ്ഥാപനങ്ങളായ തഹാനി, ന്യൂ തഹാനി എന്നീ മറ്റ് സ്ഥാപനങ്ങളുമുണ്ട്. മെറ്റൽസ് ആൻഡ് ക്രോക്കറി എല്ലാം ഒരു കുടക്കീഴിലൊരുക്കി ഉപഭോക്താവിന് എല്ലാം എളുപ്പമാക്കിയ മാനേജ്മെന്റിന്റെ പ്രവർത്തനം ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസകരമാണ്.
Welcome mister Sharif Kalam. അദ്ദേഹത്തിനുള്ള ബിസിനസ്.